Kochi Vartha ചാനലിലേക്ക് സ്വാഗതം. ഏറ്റവും പുതിയ വാർത്താ അപ്ഡേറ്റുകൾക്കായി Kochi Vartha Channel സബ്സ്ക്രൈബ് ചെയ്യുക. ഓഗസ്റ്റ് ഇരുപത്തൊന്നിന് ഭാരത് ബന്ദിന്റെ ഭാഗമായി സംസ്ഥാനത്തും ബന്ദ് ആഹ്വാനം. പ്രകൃതി ദുരന്തങ്ങളുടെ പശ്ചാത്തലത്തിൽ വയനാട് ജില്ലയെ ഹർത്താലിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. എസ് സി എസ് ടി പട്ടികയെ ജാതി അടിസ്ഥാനത്തിൽ വിഭജിക്കുവാനും ക്രീമി ലെയർ നടപ്പാക്കുവാനും നിർദ്ദേശിച്ചുള്ള സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ചിന്റെ വിധിക്കെതിരെ ബുധനാഴ്ച കേരളത്തിലും ഹർത്താലിന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ് ആദിവാസി ദലിത് സംഘടനകൾ. സുപ്രീം കോടതി വിധി മറികടക്കുവാൻ പാർലമെന്റിൽ നിയമനിർമ്മാണം നടത്തണമെന്നാവശ്യപ്പെട്ട് ഭീം ആർമിയും വിവിധ ദലിത് ബഹുജൻ പ്രസ്ഥാനങ്ങളും പ്രഖ്യാപിച്ചിരിക്കുന്ന ഭാരത് ബന്ദിന്റെ ഭാഗമായാണ് സംസ്ഥാനത്തും ഹർത്താൽ നടത്തുന്നത്. ഊരുകൂട്ടം ഏകോപന സമിതി, ഗോത്രമഹാസഭ, മലയ അരയ സംരക്ഷണ സമിതി, എം സി എഫ്, ദലിത് സാംസ്കാരിക സഭ, കേരള സാംബവ സൊസൈറ്റി, കേരള ഉള്ളാട നവോത്ഥാന സഭ എന്നീ സംഘടനകളാണ് ഹർത്താലിന് നേതൃത്വം നൽകിയിരിക്കുന്നത്. സംസ്ഥാനത്ത് എൽ ഡി എഫോ യു ഡി എഫോ ബി ജെ പിയോ ഒന്നും ഈ ബന്ദിനെ പിന്തുണച്ച് വരാത്തതിനാൽ കേരളത്തിൽ ബന്ദ് വലിയ സ്വാധീനം ചെലുത്തില്ല എന്നാണ് കരുതുന്നത്.